ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ എന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. ചെറിയ കോഡിലൂടെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് മുമ്പ് നമ്മൾ കേരളത്തെക്കുറിച്ചും മറ്റുള്ള ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് കോഡിലൂടെ. അപ്പോൾ എല്ലാവരും അത് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ. മൗലിക അവകാശങ്ങൾ യു എസ് എയിൽ നിന്നാണ്. മൗലിക അവകാശങ്ങൾ യു എസ് എ. അപ്പോൾ അവകാശം, അവകാശം അമേരിക്ക, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ആമുഖം യു എസ് എ, ആമുഖം യു എസ് എ. നമ്മൾ മുഖം നോക്കാനായിട്ട് എന്ത് യൂസ് ചെയ്യും? കണ്ണാടി യൂസ് ചെയ്യും ഇല്ലേ? അപ്പോൾ യൂസ് യു എസ് എ, ആമുഖം, മുഖം നോക്കാൻ കണ്ണാടി യൂസ് ചെയ്യും. Judicial review, judicial review U S A ആണ്. അപ്പോൾ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് ജുഡീഷ്യൽ എന്നുള്ളത് ഫേഷ്യൽ എന്നെടുക്കാം. ജുഡീഷ്യൽ, ഫേഷ്യൽ, ഫേഷ്യലൊക്കെ ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ കാണാനും നമ്മൾ എന്ത് യൂസ് ചെയ്യും? ആ കണ്ണാടി യൂസ് ചെയ്യും. അപ്പോൾ ഫേഷ്യലിന് ശേഷം റിവ്യൂ കാണാൻ കണ്ണാടി യൂസ് ചെയ്യും. ഫേഷ്യലിന് ശേഷം കണ്ണാടി യൂസ് ചെയ്യും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് പ്രസിഡൻറ്റിൻ്റെ ഇംപീച്ച്മെൻറ്റ് യു എസ് എ ആണ്. പ്രസിഡൻറ്റിൻ്റെ ഇംപീച്ച്മെൻറ്റ് നമ്മൾ ഈ പ്രസ് ചെയ്ത് ആരെങ്കിലുമൊക്കെ പിച്ച് അല്ലേ, മുറുക്കെ പിച്ചിയാൽ, പ്രസ് ചെയ്ത് പിച്ചിയാൽ നമുക്ക് ആ വേദന എടുക്കും. അപ്പോൾ നമ്മൾ കരയുന്ന അമ്മയെന്ന് വിളിച്ച് കരയും. അപ്പോൾ അമ്മ, അമേരിക്ക, അമേരിക്ക. അപ്പോൾ പ്രസ് ചെയ്ത് നമ്മളെ പിച്ചിയാൽ നമ്മൾ അമ്മയെന്ന് വിളിച്ച് കരയും, അമേരിക്ക. ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ. അപ്പോൾ രാഷ്ട്രപതി ഇല്ലാതിരിക്കുന്ന സമയത്താണ് നമ്മൾ ഉപരാഷ്ട്രപതിയെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ അല്ലേ? ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഉപരാഷ്ട്രപതി നമ്മൾ ഉപരാഷ്ട്രപതിയെ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ ഓക്കെ നെക്സ്റ്റ് പാർലമെൻ്ററി ജനാധിപത്യം ബ്രിട്ടനാണ്. പാർലമെൻ്ററി ജനാധിപത്യം ബ്രിട്ടൻ. അതെങ്ങനെ കണക്ട് ചെയ്യാം? പാർലറിലൊക്കെ ഇല്ലേ, ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്ന ജനങ്ങളുടെ കയ്യിൽ ആ പത്ത് പൈസ കാണില്ല, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, സ്ഥിരം പാർലറിൽ പോവുകയാണെങ്കിൽ അവർ ടെൻ ഇല്ലേ, ടെൻ പത്ത് പൈസ പോലും കാണില്ല, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പം പാർലറിലൊക്കെ സ്ഥിരം പോകുന്ന ജനങ്ങളുടെ കയ്യിൽ ആ ടെൻ പൈസ, ടെൻ പൈസ, പത്ത് പൈസ പോലും കാണില്ല, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നിയമവാഴ്ച ബ്രിട്ടനാണ്. നിയമവാഴ്ച ബ്രിട്ടൻ. അപ്പം നമ്മുടെ മേൽ നിയമവാഴ്ചയൊക്കെ നടത്തിയത് ആരാണ്? ബ്രിട്ടനാണ് അല്ലേ നിയമവാഴ്ച. അവർ കുറേ നിയമങ്ങളൊക്കെ കരിനിയമമൊക്കെ കൊണ്ടുവന്ന് നമ്മളെ നമ്മുടെ മേൽ വാഴ്ച നടത്തി. അപ്പോൾ നിയമവാഴ്ച, നിയമവാഴ്ച നമ്മുടെ മേൽ നടത്തിയത് ആരാ? ബ്രിട്ടൻ. അതൊന്ന് കണക്ട് ചെയ്യുക. ഏകപൗരത്വം ബ്രിട്ടനാണ്. ഏകപൗരത്വം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകാധിപത്യം പറയാം അല്ലേ? ഏകാധിപത്യം അതും ബ്രിട്ടൻ അല്ലേ? നിയമവാഴ്ചയും ഏകാധിപത്യവും ഒക്കെ നമ്മളോട് കാണിച്ചതാരാണ്? ബ്രിട്ടനാണെന്ന് കണക്ട് ചെയ്യുക. സി എ ജിയുടെ ഓഫീസ് ബ്രിട്ടനാണ്. സി എ ജിയുടെ ഓഫീസ് ബ്രിട്ടൻ. അപ്പോൾ സി എ ജി എന്ന് പറയുമ്പോൾ നമുക്ക് കേജ് എന്ന് തന്നെ എടുക്കാം. നമ്മൾ ഈ കേജിലൊക്കെ ആക്കിയത് ആരാ? ബ്രിട്ടൻ ആണെന്ന് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നിയമവാഴ്ച, ഏകപൗരത്വം, കെ സി എ ജി. അപ്പോൾ അത് മൂന്നും ബ്രിട്ടൻ ആണല്ലേ? നിയമവാഴ്ചയും ഏകാധിപത്യവും ഒക്കെ നടത്തി നമ്മളെ കേജിലിട്ട് പൂട്ടിയതൊക്കെ ആരാണ്? ബ്രിട്ടൻ ആണെന്ന് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് റിട്ട്, റിട്ട് എന്ന് പറയുമ്പോൾ ബ്രിട്ടൻ ആണല്ലേ? റിട്ട് ബ്രിട്ടൻ, അത് അങ്ങനെ കിട്ടും. അപ്പോൾ റിട്ട് ബ്രിട്ടൻ കിട്ടും. ക്യാബിനറ്റ് സമ്പ്രദായം ബ്രിട്ടനാണ്. ക്യാബിനറ്റ് സമ്പ്രദായം ബ്രിട്ടൻ. നമുക്ക് ക്യാബിൻ എന്ന് നിങ്ങൾ ഇംഗ്ലീഷിൽ വരുമ്പോൾ cabin bin Britain, cabin bin Britain അങ്ങനെ ഒന്ന് കിട്ടും. ഓക്കെ, പാർലമെന്ററി അത് വേറെ കോഡൊന്നും അതിന് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ പാർലമെന്ററി ജനാധിപത്യം, നിയമവാഴ്ച, ഏകപൗരത്വം, സി എ ജിയുടെ ഓഫീസ്, റിട്ടുകൾ, ക്യാബിനറ്റ് സമ്പ്രദായം, ഇത് ഇത്രയും ബ്രിട്ടനിൽ നിന്നാണ്. അപ്പോൾ ക്യാബിൻ ക്യാബിൻ ബ്രിട്ടൻ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക, ബിൻ ബ്രിട്ടൻ. അടുത്തത് മാർഗനിർദ്ദേശ തത്വങ്ങൾ അയർലൻഡ്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അയർലൻഡ്, രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം അയർലൻഡ്. അപ്പോൾ ഇത് നമുക്ക് ഒരുമിച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ മാർഗനിർദ്ദേശ തത്വം ഇല്ലേ, നമുക്ക് ഈ മാർഗമൊക്കെ നിർദ്ദേശിച്ച് തരുന്നത് ഇല്ലേ, ഒരു കാര്യത്തെ പറ്റിയൊക്കെ നമുക്ക് അഡ്വൈസ് തരുന്ന മാർഗം നിർദ്ദേശിച്ച് നല്ല കാര്യങ്ങളില്ലേ, മാർഗനിർദ്ദേശം, നല്ല വഴി പറഞ്ഞു തരുന്ന ആരായിരിക്കും? എന്നാൽ അയ്യേന്നൊന്നും ആരെയും കൊണ്ട് പറയിപ്പിക്കാത്തവരായിരിക്കും. അവരോടായിരിക്കും നമ്മൾ ഉപദേശം, മാർഗം നിർദ്ദേശിക്കാൻ നമ്മൾ ചെന്ന് അല്ലേ പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് നിർദ്ദേശം തരുന്നത് ആരായിരിക്കും? അയ്യേന്നൊന്നും ആരെയും കൊണ്ട് പറയിപ്പിക്കാത്ത ആളായിരിക്കും എന്ന് നോക്കാം. പിന്നെ പ്രസിഡൻറ്റ് തരുമ്പോൾ പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കുന്നതും പ്രസിഡൻറ്റിനും പ്രസിഡൻറ്റിനും എങ്ങനെയുള്ള ക്വാളിറ്റീസൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റീസൊക്കെ ഉണ്ടാണ് അല്ലേ. അയ്യേന്നൊന്നും ആരെയും കൊണ്ട് പറയിപ്പിച്ച ആളാവരുത് പ്രസിഡൻറ്റ്. അപ്പം പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കുന്നതും അങ്ങനെയുള്ളൊരു രീതിക്കാണ്. അയ്യേന്നൊന്നും ആരെയും കൊണ്ട് പറയാത്ത ആളെയാണ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയൊന്ന് കണക്ട് ചെയ്യുക. പിന്നെ രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരവും അയർലൻഡിൽ നിന്നാണ്. അപ്പം രാജ്യസഭയിലേക്ക് അല്ലേ രാഷ്ട്രപതിയാണ് നാമനിർദ്ദേശം ചെയ്യേണ്ടത്. അപ്പോൾ രാഷ്ട്രപതി എങ്ങനെയുള്ള ആളെയാണ് നോക്കുന്നത്? ആ നല്ല അയ്യേന്നൊന്നും ആരെയും കൊണ്ടും പറയിപ്പിക്കാത്ത ആളെയാണ് രാഷ്ട്രപതിയും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. അപ്പോൾ അത് മൂന്നും അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അയർലൻഡ് എന്ന് പറയുമ്പോൾ അയ്യേന്നൊന്നും ആരെയും കൊണ്ട് പറയിപ്പിക്കാത്ത ആരൊക്കെയാണ് ആ മാർഗനിർദ്ദേശം നമുക്ക് തരുന്ന ആൾ പ്രസിഡൻറ്റ്, പിന്നെ രാ പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത്, പിന്നെ രാജ്യസഭയിലേക്ക് അംഗങ്ങളെ രാഷ്ട്രപതി നിർദ്ദേശം ചെയ്യുമ്പോഴും ഇങ്ങനെ അയ്യേന്നൊന്നും പറയാത്ത ആൾക്കാരെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. മനസ്സിലായെന്ന് കരുതുന്നു. രാജ്യസഭയിലെ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് ദക്ഷിണാഫ്രിക്ക, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. രാജ്യസഭയിലെ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് ദക്ഷിണാഫ്രിക്ക, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. ഇത് രണ്ടും എടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അപ്പോൾ രാജ്യസഭയിലെ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ്, അപ്പോൾ രാജ്യസഭയിലേക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാനൊക്കെ പോകുന്ന അംഗങ്ങൾ എങ്ങനെയാണ്? ദക്ഷിണയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞത് രാഷ്ട്രപതി തെര നാമനിർദ്ദേശം ചെയ്ത അത് ഇതുമായിട്ട് ബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇത് രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ അവർ ദക്ഷിണയൊക്കെ കൊടുത്തിട്ടാണ് ഒരു അംഗമാകാൻ, രാജ്യസഭയിൽ അംഗമാകാൻ പോവുകയാണ്, അപ്പോൾ അവർ ദക്ഷിണയൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. അങ്ങനെയൊന്ന് കണക്ട് ചെയ്യുക. ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. അപ്പോൾ ഭേദഗതി എന്ന് പറയുമ്പോൾ എന്താ? മാറ്റങ്ങൾ ഉണ്ടാക്കുക ഇല്ലേ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നതാണ് ഭേദഗതി. അപ്പം ദക്ഷിണാഫ്രിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രീക്കൻ എന്ന് ഓർക്കാം ഇല്ലേ. ഈ പഴഞ്ചനായിട്ട് നടന്നവരൊക്കെ ഇല്ലേ കുറച്ച് ഭേദഗതിയൊക്കെ വരുത്തി കുറച്ച് മോഡേണൊക്കെ ആയി കഴിയുമ്പോൾ ആ ഫ്രീക്കനാവും ഇല്ലേ. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക.
ഫെഡറൽ സംവിധാനം കാനഡയാണ് അല്ലേ? ഫെഡറൽ സംവിധാനം കാനഡ. അപ്പോൾ ഫെഡറൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഫുഡെന്ന് ഓർക്കുക. ഈ ഫുഡൊക്കെ ഇപ്പോൾ കൂടുതലും ക്യാനിലൊക്കെ അടച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഫുഡ് ക്യാനിലാണ് കൂടുതലും ഇപ്പം വരുന്നത്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. Okay, union list, state list അത് കാനഡയിൽ നിന്നാണ്. യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ കാനഡ. അപ്പോൾ യൂണിയൻ ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ് വായിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് കന്നഡ വേണം അല്ലേ? യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റാണ്. അപ്പോൾ ഒരു ലിസ്റ്റ് വായിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കന്നഡ വേണമെന്ന് ഓർക്കുക. കൺകറൻറ്റ് ലിസ്റ്റ് വേറെ കോഡാണ്, അത് ഇതിൻ്റെ കൂടെ നോക്കരുത്. യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ കാനഡ, കന്നഡ അങ്ങനെ ഓർക്കുക. കന്നഡ വേണമെന്ന് ഓർക്കുക. അവശിഷ്ടാധികാരം കാനഡയാണ്. അവശിഷ്ടാധികാരം കാനഡ. നമ്മൾ ഈ അവശിഷ്ടങ്ങളൊക്കെ കൊണ്ടിടുന്നത് എവിടെയാണ്? ഈ കാണയിലാണ് അല്ലേ? അപ്പോൾ അതങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അവശിഷ്ടാധികാരം അവശിഷ്ടങ്ങളൊക്കെ കൊണ്ടിടുന്നത് കാണയിലാണ്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, കൺകറൻറ്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയാണ്. കൺകറൻറ്റ് ലിസ്റ്റ് ഓസ്ട്രേലിയ. അപ്പം അത് ഒരുമിച്ചൊന്ന് നമുക്ക് നോക്കാം. കൺകറൻറ്റ് ലിസ്റ്റ് ഓസ്ട്രേലിയ, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ, വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഓസ്ട്രേലിയ. അത് മൂന്നും കൂടി നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഈ കൺകറൻറ്റ് ലിസ്റ്റ് ഓസ്ട്രേലിയ അപ്പം നമുക്ക് അതിനകത്തുനിന്ന് കൺകറൻറ്റ് എന്നുള്ളതിന് കറണ്ട് എന്നെടുക്കാം. ഈ കറണ്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിലെന്ത് ചെയ്യും? എല്ലാവരും കൂടെ ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവിടെ ആ ഒരു സംയുക്ത സമ്മേളനം നടക്കും. അപ്പോൾ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം കൺകറൻറ്റ്, കറണ്ട് പോകുമ്പോൾ സംയുക്ത സമ്മേളനം നടക്കും ഇല്ലേ നമ്മുടെ വീട്ടിൽ. അവിടെ വന്ന് നമ്മൾ എന്ത് പറയും? ആ വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ഈ വ്യവസായ വാണിജ്യം നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കും അല്ലേ? നമ്മുടെ വ്യവസായങ്ങളെക്കുറിച്ചും വാണിജ്യത്തെക്കുറിച്ചും വീട്ടിലെ ജോലിക്കാരുമൊക്കെ ആണെങ്കിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചായയൊക്കെ ആയിട്ട് ട്രെയിൽ അമ്മ അപ്പോൾ ചായയായിട്ട് എന്തെങ്കിലും ജ്യൂസൊക്കെ ആയിട്ട് വരും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പം കറണ്ട് പോകുമ്പോൾ വീട്ടിലൊരു സംയുക്ത സമ്മേളനം നടക്കും. അവിടെ നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ജോലി വ്യവസായം വാണിജ്യത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ അമ്മ ട്രെയിൽ ചായയായിട്ട് വരും. അപ്പോൾ അത് അത്രയൊന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ കൺകറൻറ്റ് ലിസ്റ്റ്, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം, വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം ഓസ്ട്രേലിയയിൽ നിന്നാണ് കടമെടുത്തതെന്ന് കണക്ട് ചെയ്യുക. അത് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തത് ഗവർണർ പദവി, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, ഫെഡറൽ കോടതി, പബ്ലിക് സർവീസ് കമ്മീഷൻ, അടിയന്തിരാവസ്ഥ എന്ന ആശയം, ഇതെല്ലാം Government of India Act nineteen thirty ഫൈവിൽ നിന്നെത്തിയാണ്. അപ്പോൾ ഗവർണർ പദവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗവർണർ പദവി ആരാ? ഒരു ഗവർണർ, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണല്ലേ. അപ്പോൾ ഗവർണർ പദവി ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ Government of India Act nineteen thirty five, അപ്പോൾ ഗവൺമെൻറ് അതിനകത്തുണ്ടല്ലോ. അടുത്ത ഫെഡറൽ കോടതി. കോടതി എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് സ്ഥാപനം. അപ്പോൾ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ഇപ്പോൾ ഗവൺമെൻറ് ഇല്ലേ, ഫെഡറൽ കോടതി, കോടതി എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനം. അപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഉണ്ട്. Next Public Service Commission P S C, അത് നമുക്കറിയാം, അതും ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ്. അപ്പോൾ ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ ഇപ്പോഴത്തെ Government of India Act nineteen thirty five nineteen thirty five ആണെന്ന് പ്രത്യേകം ഓർക്കണം. അടിയന്തരാവസ്ഥ എന്ന ആശയം നമുക്കറിയാം. അടിയന്തരാവസ്ഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ ഗവൺമെൻറ്റിന് മാത്രമേ അത് നടപ്പിലാക്കാൻ പറ്റൂ, വേറെ ആർക്കും അതിനുള്ള അധികാരമൊന്നുമില്ലല്ലേ. അപ്പം അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും? ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അത് അവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ അല്ലേ.
അവർക്ക് മാത്രമേ പറ്റൂ, വേറെ ആർക്കും അത് ചെയ്യാനുള്ള അധികാരമില്ല. അപ്പോൾ അടിയന്തരാവസ്ഥ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഗവർണർ പദവി, ഫെഡറൽ കോടതി, പബ്ലിക് സർവീസ് കമ്മീഷൻ, അടിയന്തരാവസ്ഥ എന്ന ആശയം, ഇതെല്ലാം Government of India Act nineteen thirty ഫൈവിൽ നിന്ന് എടുത്തതാണെന്ന് കണക്ട് ചെയ്യുക. അടുത്തത് അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദാക്കൽ. നേരത്തെ പറഞ്ഞ അടിയന്തരാവസ്ഥ എന്ന ആശയമാണ് Government of India Act nineteen thirty ഫൈവിൽ പിന്നെ ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദാക്കലാണ്. അതെവിടെ നിന്നാണ്? വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ജർമ്മനി അല്ലേ? മൗലികാവകാശങ്ങൾ അടിയന്തരാവസ്ഥ കാലത്ത് റദ്ദാക്കൽ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ജർമ്മനിയിലാണ് അല്ലേ? ജർമ്മനിയിലാണ്. അപ്പോൾ ഈ മൗലികാവകാശമൊക്കെ മൗലികാവകാശമൊക്കെ റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മേനി നടിച്ചൊന്നും നടക്കാൻ പറ്റില്ലല്ലേ? എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി നിന്നോണം ഇല്ലേ? മൗലികാവകാശമൊക്കെ റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ ആ മേനി നടിച്ചൊന്നും നടക്കാൻ പറ്റത്തില്ല, എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി നിന്നോണം. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അടുത്തത് മൗലിക കടമകൾ, പഞ്ചവത്സര പദ്ധതി. ഇവ രണ്ടും റഷ്യയിലാണ്, നമുക്കതെല്ലാവർക്കും അറിയാം. റഷ്യയിൽ നിന്ന് കടമെടുത്തതാണ് മൗലിക കടമകളും മൗലിക കടമകളും പഞ്ചവത്സര പദ്ധതികളും. അടുത്തത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രാൻസിൽ നിന്നാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രാൻസ്. റിപ്പബ്ലിക് ഫ്രാൻസിൽ നിന്നാണ്. അപ്പോൾ റിപ്പബ്ലിക് ഫ്രാൻസിൽ നിന്നാണ് എങ്ങനെ കണക്ട് ചെയ്യുക? ഈ റിപ്പബ്ലിക്കിലൊരു പബ്ലിക് ഉണ്ടല്ലോ, പബ്ലിക്കിൽ നിന്നല്ലേ ഈ ഫാൻസൊക്കെ ഉണ്ടാകുന്നല്ലേ? പബ്ലിക്കാണ് പിന്നീട് ഫാൻസായിട്ട് മാറുന്നത്. അപ്പോൾ റിപ്പബ്ലിക് ഫാ ഫ്രാൻസ്, അപ്പോൾ പബ്ലിക്കിൽ നിന്നും ഫാൻസ് ഉണ്ടാകുന്നു, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അടുത്തത് നിയമസ്ഥാപിതമായ വ്യവസ്ഥ ജപ്പാൻ. നിയമസ്ഥാപിതമായ വ്യവസ്ഥ ജപ്പാൻ. അതിന് കോഡൊന്നും കിട്ടില്ല, എങ്കിലും ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയൊക്കെ ഇല്ലേ സ്ഥാപിച്ചത് നിയമം നടത്തുന്നവരുടെ അനുമതിയോടുകൂടിയാണ്. അങ്ങനൊന്നും വേറൊന്നും അതിന് കിട്ടിയില്ല. നിയമസ്ഥാപിതമായ വ്യവസ്ഥയെന്ന് പറയുമ്പോൾ ഇല്ലേ ജപ്പാൻ കുടിവെള്ള പദ്ധതിയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ഇവിടെ സ്ഥാപിച്ചത് നിയമം കൈകാര്യം ചെയ്യുന്നവരുടെ അനുവാദത്തോടു കൂടിയാണ്. അങ്ങനൊന്ന് ആ സെൻറ്റൻസ് ഓർക്കുകയാണെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.